ഹായ്, ഞാൻ വന്നിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു ബ്രാൻഡ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന PURPLE YALI എന്ന ബ്രാൻഡിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നേരത്തെ തന്നെ ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹായ്, ഇതെൻ്റെ ബ്രാൻഡാണ് PURPLE YALI. എൻ്റെ പേര് ഗായത്രി അജിത്. അപ്പം നമ്മളുടെ PURPLE YALI ഒരു ആർട്ട് ആൻഡ് ഹോം ഡെക്കോ ബ്രാൻഡാണ്. നമ്മൾ കൂടുതലായിട്ടും വുഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ wood carving, art products, decor products, ഇതുപോലെ തന്നെ സ്കൾപ്ചേഴ്സ്, ഫേർണിച്ചർ ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഒരു സ്റ്റുഡിയോ ഫെബ്രുവരി ലാസ്റ്റിന് സ്റ്റാർട്ടാവും, കരകുളം മുല്ലശ്ശേരിയിൽ വെച്ചിട്ട്, trivandrum. സോ ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റാണ്. വുഡിൽ ചെയ്തിരിക്കുന്ന, വുഡിലും ബ്രാസിലായിട്ട് ചെയ്തിരിക്കുന്ന തുമ്പിയാണ്. ഞാനൊരു ഇൻസെക്ട് സീരീസ് ചെയ്യുന്നുണ്ടായിരുന്നു, അതിന് ബേസായിട്ട് ചെയ്ത വർക്കാണ്.
റേറ്റൊക്കെ?
ഇതിൻ്റെ റേറ്റൊക്കെ 950, വലുതൊക്കെ ആണെങ്കിൽ 1200. നമ്മുടെ ഒരു പ്രീമിയം പ്രോഡക്റ്റ് ആണ്. നമുക്ക് 75 തൊട്ടിട്ട് ലാക്സ് വരെയുള്ള പ്രോഡക്ട്സ് റേഞ്ച് ഉണ്ട് എല്ലാ. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെയ്യം പ്രോഡക്ട്സ് ആണ്. തെയ്യത്തിൽ ഇപ്പോൾ വാൾ ഹാങ്ങിങ്സ് ഇങ്ങനത്തെ ഒരു റേഞ്ചൊക്കെ ആണെങ്കിൽ ഒരു 6000 തൊട്ടിട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
അതൊന്ന് എടുത്ത് കാണാം.
നമുക്കിതുപോലത്തെ ചെറിയ പ്രോഡക്ട്സ് വരെ ഉണ്ട്. പക്ഷേ ഈവൻ ഇതിനും ഡീറ്റെയിലിങ്ങിനാണ് ഇതിൽ കൂടുതൽ ടൈം എടുക്കുന്നത്. ഈ തെയ്യം പ്രോഡക്ട്സ് ഒക്കെ ഒരുപാട് ടൈം എടുത്ത് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്. കാരണം ഇതിൻ്റെ മുഖത്തെഴുത്ത് വരെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടാണ് ചെയ്യുന്നത്. 8400. ഇതിൽ ഹാൻഡ് കാർവ് ചെയ്തിട്ട് ഹാൻഡ് പെയിൻറ്റിങ് ചെയ്യുന്ന വർക്ക്സ് ആണ്. അതുപോലെ നമ്മുടെ വേറൊരു സ്പെഷ്യാലിറ്റിയാണ് എൻലേ. ഇപ്പം ഈ ഒരു പൂമ്പാറ്റയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഈട്ടിത്തടിയിൽ ചെയ്തിരിക്കുന്ന എൻലേ വർക്ക്, അത് ബ്രാസ് ആയിരുന്നു. ഇത് വുഡ് ഇൻലേ ആണ്. വുഡിൽ വുഡ് ഇൻലേ ചെയ്തിരിക്കുന്നത്. ഇതൊരു പെയിന്റിംഗ് അല്ല, പെയിന്റിംഗ് അല്ല, വുഡ് ഇൻലേ ആണ്.
പെയിന്റിംഗ് ആണ്.
ഇതെല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്ന വർക്കാണ്. ഇത് നമ്മുടെ ജല്ലിക്കെട്ട് അതിനെ ബേസ് ആയി ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. മിനിമൽ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. അതുപോലെ മിറർ പ്രോഡക്ട്സ് നമുക്കിവിടെ കുറച്ച് പ്രോഡക്ട്സേ വെക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതെ അതെ അതെ. ആൻഡ് ഇപ്പം ഇതുപോലെയുള്ള അപ്പൊ കൃഷ്ണൻ രാധയുടെ ഒരു സ്കൾപ്ചറാണ് ഈ കാണിച്ചത്. മൈന്യൂട്ട് ഡീറ്റെയിൽഡ് വർക്കാണ്. ഇതാണെങ്കിൽ ഭീമാദേവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വർക്കാണ്. അതിൻ്റെ റേറ്റ് 3,20,000 റേഞ്ചിൽ വരുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ഭീമാദേവി എന്നുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് ആക്ച്വലി ദേവി ഭാഗവതത്തിൽ ഡെപ്പിക്ട് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ഇമേജസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കാണ്. ഇത് 98,000 ആ ഒരു റേറ്റിലാണ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മളിപ്പോൾ അധികം റേറ്റിലല്ല ചെയ്യുന്നത്. ഈ പ്രോഡക്ട്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി, അതെ, ഈ പ്രോഡക്ട്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി 3 മാസത്തിൽ കൂടുതൽ എടുക്കും.
വേറെ ആളാണ്
നമുക്ക് ടീം ഓഫ് ആർട്ടിസൺസ് ഉണ്ട്. ഇതെല്ലാം ഞാൻ ഡിസൈൻ ചെയ്യുന്നതാണ്. അത് നമുക്ക് ഡിസൈൻ, ഞാൻ സർട്ടിഫൈഡ് ആർട്ടിസാൻ ആണ്.
ഡിസൈൻ ചെയ്യുന്നത് മാത്രമേ
അതെ അതെ. അപ്പം <laughs> thank you. അതൊക്കെ നമ്മുടെ ഒരു പ്രോഡക്റ്റാണ്, ഫേർണിച്ചർ പ്രോഡക്ട്സ്. അധികം ചെയ്യാൻ പറ്റിയിട്ടില്ല.
GST ഇല്ല.
എനിക്കറിയില്ലായിരുന്നു അത്.
വുഡിൽ ചെയ്യുന്ന പ്രോഡക്ട്സിന് GST ഇല്ല. ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി എൻ്റെ ഒരു പെയിൻറ്റിങ് ആയിരുന്നു. എൻ്റെ ഒരു പെയിൻറ്റിങ്ങിനെ നമ്മൾ വുഡിലേക്ക് ചെയ്ത് മാറ്റിയതാണ്. ഇതൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു പീസാണ്. ബ്രാസ് അല്ലേ ചെയ്തിരിക്കുന്നത് ഇതിൽ. അതുപോലെ നമുക്ക് ഇങ്ങനത്തെ ബോക്സസ് പീസസ് ഒക്കെ വരുന്നുണ്ട്. ജുവൽ ബോക്സോ അല്ലെങ്കിൽ ലെറ്റേഴ്സ് ഒക്കെ ചെയ്യുന്ന ബോക്സസ് ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതിൻ്റെയൊക്കെ റേറ്റ്
ഇത് 2400 റേഞ്ചിൽ വരുന്നു. ഇതൊക്കെ ഒരു 950. ഇതൊക്കെ അത്യാവശ്യം നല്ല ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ളൊരു പീസാണ്. ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു പീസാണ്.
ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
ആ, ഇത് ഈട്ടിത്തടിയാണ്, പക്ഷെ അല്ലേ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഹാൻഡി ആയിട്ടുള്ള പീസാണ്.
വെയിറ്റ് തോന്നുന്നു.
പക്ഷെ ഈട്ടിത്തടിയാണ്.
ഇതൊക്കെ
ഇത് ആക്ച്വലി നല്ല വെയിറ്റ് ഉള്ള, ഇത് ചിലർക്ക് അങ്ങനത്തെ പ്രോഡക്ട്സ് ഇഷ്ടം. ഇതൊക്കെ ഇൻലേ വർക്ക് തന്നെയാണ്. ഇത് മൊത്തം ഇൻലേ വർക്കാണ്. ഈട്ടിത്തടിയിൽ ഇൻലേ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ആൻഡ് ഇതിലൊന്ന് ഇരുന്ന് നോക്കൂ. പിന്നെ നമുക്ക് ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള വുഡിലെ വാൾ ഹാങ്ങിങ് പീസസ് ഒക്കെ ഉണ്ട്. അതെല്ലാം എല്ലാ ടൈപ്സ് മിറേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഇത് ഇത് തെയ്യം തെയ്യം.
അതുപോലെ ആ ഇത് പഞ്ചുരുളി തെയ്യമാണ്. പണയക്കാട്ട് ഭഗവതി, ഭൈരവൻ തെയ്യം, പിന്നെ മുച്ചിലോട്ട് ഭഗവതി, കതിവന്നൂർ വീരൻ, വയനാട്ട് കുലവൻ. വുഡിൽ ചെയ്തിരിക്കുന്ന വാൾ ഹാങ്ങിങ് പീസാണ് ഈ കളർഫുൾ ആയിട്ടുള്ള കളത്തല. അത് ആക്ച്വലി അതിൻ്റെ വേറെ ഇൻലൈറ്റ് വേർഷൻസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതൊരു സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണ്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 8-9 ദിവസം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആമയുടെ ടേർട്ടിലിൻ്റെതാണ്. ആക്ച്വലി ഇത് അടുത്ത് വന്ന് നോക്കിയാൽ അറിയാം. ഇതിൽ ബ്രാസ് ആൻഡ് ലേ വർക്ക്സ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ബ്രാസ് ആൻഡ് ലേ, ബ്രാസ് നഖത്തിൻ്റെ നഖങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ റേറ്റ് കൂടി കുറവാ.
ഇത് 16,000.
3 ദിവസം എടുത്തല്ലേ?
മൂന്നല്ല, 9 ദിവസം.
എന്ത് തടിയാണ്?
അതായത് ഇത് മഹാഗണി തടിയാണ്. വേണമെങ്കിൽ നമുക്ക് ലൈക്ക് ഓർഡറിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റും.
നമ്മൾ ചൂസ് ചെയ്യണ,
പക്ഷെ കൂടുതലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള തടികളിൽ ഒന്നാണ് മഹാഗണി.
നമുക്ക് ഇഷ്ടമുള്ള ഏത്?
ഇപ്പം മുദ്രാസ് അത്യാവശ്യം നമ്മൾ ചെയ്യുന്നൊരു റോസ് വുഡിൽ ചെയ്യാറുണ്ട്. റോസ് വുഡ്, ഈ പിന്നെ നമ്മളുടെ തേക്ക്, അതുപോലെ തന്നെ കുമ്പിൾ. ഇപ്പം ഈ കളേഴ്സ് ആയിട്ടുള്ള ഈ ലൈറ്റ് ഷെയ്ഡ്സ് ആയിട്ട് അതൊക്കെ കുമ്പിൾ വുഡാണ്. മഹാഗണി, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ മുദ്രാസിന്റെ പീസസാണ്. ഇത് ആക്ച്വലി നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. വാൾ ഹാങ്ങിങ്സ് ആയിട്ട് അല്ലെങ്കിൽ ടേബിൾ സ്റ്റാൻഡ്സ്, ഏത് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന.
ഇതൊക്കെ ആക്ച്വലി എൻലേ ചെയ്തിട്ടുള്ള ബട്ടർഫ്ലൈൻ്റെ പീസസ് ആണ്. ഈ തുമ്പീൻ്റെ ഏകദേശം അതേ മോഡലിൽ ചെയ്തിരിക്കുന്ന പീസസ് ആണ്. ഇതിൻ്റെ വാൾ ഹാങ്ങിങ്സ് ആയിട്ടും വരുന്നുണ്ട്, അതുപോലെ ടേബിൾ ടോപ്പ് പീസസ് ആയിട്ടും വരുന്നുണ്ട്. ആൻഡ് ഇതൊരു കാൽപ്പെട്ടിയാണ്. കാൽപ്പെട്ടിൻ്റെ ഒരു സിമ്പിൾ മോഡലായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഓപ്പൺ ചെയ്യാൻ പറ്റും, പക്ഷേ എല്ലാവർക്കും ജസ്റ്റ് അതിന് കാര്യമായിട്ടല്ല, അത് ഭയങ്കര സിമ്പിൾ പീസായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു വർക്ക് ആണെങ്കിലും ഇതും എൻലേ വർക്ക് ചെയ്തിരിക്കുന്ന ജാക്ക് വുഡിൽ, റോസ് വുഡിൽ ജാക്ക് വുഡ് ചെയ്തിരിക്കുന്ന ഒരു എൻലേ വർക്കിൻ്റെ വാൾ ഹാങ്ങിങ് പീസാണ്. അതിൻ്റെ ഒരു കോംബോ പീസാണ് ഇത്. ഇതും ഫുൾ എൻലേ ആണ് ഈ ഒരു പീസസ്. അപ്പം ഇതും നമ്മുടെ ഇൻസെക്ട് സീരീസിൻ്റെ കൂടെ വരുന്ന ഒരു സീരീസ് ആണ്. ഇതിലും എൻലേ വർക്കൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇവിടെ കുറച്ച് പ്രോഡക്ട്സ് ഇപ്പോൾ നമ്മൾ ഇവിടെ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ള നമുക്ക് സ്പേസിൻ്റെ ഒരു കൺസ്ട്രെയിൻ കാരണം നമ്മുടെ വർക്ക് കാണാൻ വേണ്ടിയിട്ട് ആക്ച്വലി ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും പേർപ്പിൾ യാലിൻ്റെ സ്റ്റുഡിയോ തുറക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫേസ്ബുക്ക് പേജ് അല്ല, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, PurpleYali_ എന്നാണ്. അപ്പം അത് ഫോളോ ചെയ്താൽ നമ്മുടെ കൂടുതൽ അപ്ഡേറ്റ്സും കൂടുതൽ പ്രോഡക്ട്സും എൻക്വയറീസ് ഒക്കെ നമുക്ക് അതിൽ നിന്ന് എടുക്കാവുന്നതാണ്.
നിങ്ങളുടെ സ്റ്റുഡിയോ എന്നാണ് ഓപ്പൺ ആവുന്നത്?
ഫെബ്രുവരി ലാസ്റ്റ് ആയിരിക്കും. അതെ. അപ്പം നമ്മളത് ആക്ച്വലി ഒരു ഡെക്കോ സ്റ്റുഡിയോ പ്ലസ് ഫോട്ടോ ഷൂട്ട്സിനൊക്കെ ഉള്ളൊരു സ്പേസ് ആയിട്ടും കൂടെയാണ് അത് റെന്റ് ഔട്ട് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. സോ നമ്മുടെ വർക്കിൻ്റെ എൻക്വയറീസിന് വേണ്ടിയിട്ട് പേർപ്പിൾ യാലിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് കണക്ട് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കാണും. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.